വീണ്ടും ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് വാർത്തകൾ. ഇന്ന് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ട വോട്ടിങ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ 11 മണി സമയത്ത് ഏറെക്കുറെ 25% വോട്ടുകൾ എല്ലാ ജില്ലകളിലും ചെയ്തു കഴിഞ്ഞു. ഇനി ഈ ജില്ലകൾക്കുള്ള ഏക പ്രത്യേകത, ഇവിടെ മൂന്നാമത്തെ കക്ഷിയായി തിരുവനന്തപുരത്തും മറ്റും പുറത്തു വന്നിരുന്ന, അല്ലെ മൂന്നാമത്തെ കക്ഷിയായിട്ടൊരു ശക്തി പ്രകടനം നടത്തി എങ്ങനെ വേണം തിരിക്കാം, ഇലക്ഷനെ നിയന്ത്രിക്കാം എന്ന് നമ്മൾ വിലയിരുത്തിയിരുന്ന BJP കാര്യമായ എഫക്റ്റ് ചെലുത്താത്ത ജില്ലകളാണിത്. ആ ജില്ലകളിൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ രണ്ടും രണ്ട് തരത്തിലാണ്. ഈ 7 ജില്ലകളിലെ, പ്രത്യേകിച്ച് മലബാർ ജില്ലകളിലെ, കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളെന്ന് പറയാം, ഈ ജില്ലകളിലുണ്ടാകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും പെർമ്യൂട്ടേഷൻസ് കോമ്പിനേഷനുമല്ല മലബാറിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്നത്. മലബാറിൽ UDFനെ താങ്ങി നിർത്തുന്ന UDFൻ്റെ ശക്തി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന മുസ്ലിം ലീഗാണ് ഏറ്റവും പ്രധാന ഘടകകക്ഷി തന്നെ വേണമെങ്കിൽ പറയാം. തൃശ്ശൂർ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും മുസ്ലിം ലീഗിന് കാര്യമായ മേധാവിത്വമുണ്ട്. അതുപോലെ തന്നെ CPMൻ്റെ, നമ്മളെല്ലാം പറയും എന്നാ CPMൻ്റെ ചെങ്കോട്ടയാണ് അല്ലെങ്കിൽ ഹൃദയമാണ്, തലച്ചോറാണെന്നൊക്കെ പറയും. എന്നാൽ പോലും CPMൻ്റെ മസിൽ പവർ നിയന്ത്രിക്കുന്നതും മസിൽ പവർ ഉപയോഗിക്കുന്നതും കണ്ണൂർ ജില്ലയെ കേന്ദ്രീകരിച്ചാണ്. ഇപ്പോൾ ഈ കണ്ണൂരിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അതിൻ്റെ വേറൊരു കോൺട്രഡിക്ഷനും അതിൻ്റെ അകത്തുണ്ട്. കണ്ണൂർ ജില്ല മൊത്തത്തിൽ പറയുമ്പോൾ CPMൻ്റെ മേധാവിത്വത്തെ എല്ലാവരും അംഗീകരിക്കും. മറിച്ച് കണ്ണൂരിൻ്റെ ഹൃദയഭൂമിയായ കണ്ണൂർ കോർപ്പറേഷൻ കോൺഗ്രസിൻ്റെ നിയന്ത്രണത്തിലുമാണ് പല പ്രാവശ്യം. ഈ വൈരുദ്ധ്യം അവിടെയുണ്ട്. ഈ ഇലക്ഷനിൽ ഈ വൈരുദ്ധ്യം മാറുമോ? കണ്ണൂർ കോർപ്പറേഷൻ കൂടെ CPM തിരിച്ചു പിടിക്കുമോ? അതോ പതിവിന് വിപരീതമായി കോഴിക്കോട് ഉൾപ്പെടെയുള്ള, തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ജില്ലകൾ, മലപ്പുറം UDF തന്നെ പിടിക്കുന്ന ഏറെക്കുറെ ഉറപ്പിക്കാം, ബാക്കി ജില്ലകൾ കോൺഗ്രസിൻ്റെ UDFൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമോ? നമ്മൾ ആലോചിക്കേണ്ട വിഷയം അതാണ്. ഇവിടെ CPMൻ്റെ കോട്ട തകർക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ രണ്ട് ഇമേജ് ആലോചിക്കുക. കണ്ണൂരിനെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് ഇമേജ്. ഒന്ന്, തിരുവനന്തപുരത്തെ പോലെ തന്നെ CPM-നെ ഉറക്കത്തിൽ പോലും വേട്ടയാടുന്ന ചില ദുസ്വപ്നങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് ആ റോള് നിർവഹിച്ചത് ആര്യ രാജേന്ദ്രനായിരുന്നെങ്കിൽ കണ്ണൂരിലത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന PP ദിവ്യയാണ് ആ റോള് നിർവഹിച്ചത്. ആ PP ദിവ്യ ആ റോള് നിർവഹിച്ചു എന്ന് മാത്രമല്ല, ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ പോലും PP ദിവ്യയ്ക്ക് കിട്ടിയ അംഗീകാരം, PP ദിവ്യയെ സ്വീകരിക്കാൻ MV ജയരാജന്മാർ കാണിച്ച ആവേശം, അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. കാരണം ക്രൂരത ചെയ്യുന്നതിൽ, ക്രൂരമായി പ്രതികരിക്കുന്നതിൽ അവാർഡ് കിട്ടേണ്ട ആൾക്കാരാണ് ഇവർ. ഈ അവാർഡ് അല്ലെ ഇവരുടെ ഈ പെരുമാറ്റം PP ദിവ്യ എന്ന് പറഞ്ഞ ഒരാളുടെ മുഖം ഓർത്തുകൊണ്ട് ആരെങ്കിലും വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ PP ദിവ്യയുടെ മുഖം ഓർത്താൽ തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാൻ പറ്റും, മനസാക്ഷിയുള്ള ആരെങ്കിലുമാണ് അതെങ്കിൽ ആ വോട്ട് CPM-നെതിരായിരിക്കും. ആദ്യത്തെ ഫസ്റ്റ് കൺക്ലൂഷനാണ്. PP ദിവ്യ അവിടെ ഉണ്ടാക്കി വെച്ച നവീൻ ബാബുവിൻ്റെ മരണം, നവീൻ ബാബുവിൻ്റെ മകൾ കൊച്ചു പെൺകുട്ടി ഒരു തോർത്ത്, നനഞ്ഞ തോർത്തെടുത്തുകൊണ്ട് അച്ഛൻ്റെ അന്ത്യകർമ്മം ചെയ്ത ആ കൊച്ചിൻ്റെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ UDF-ന് പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ കൊച്ചിൻ്റെ മുഖം മാത്രം മതി, വേറൊന്നും വേണ്ട, എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വളരെ ദയനീയമായ പരാജയമായിരിക്കും CPM-നെ കാത്തിരിക്കുന്നത്. കോൺഗ്രസിനൊരു ഗുണം എന്ന് പറഞ്ഞാൽ, കോൺഗ്രസിൽ നിന്നെല്ലാം അവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മറ്റ് ഇപ്പോൾ KC Joseph, Mullappally Ramachandran, Nooruddeen ഇങ്ങനെയുള്ളവരെല്ലാം പല ഭാഗത്തേക്ക് പോയെങ്കിലും ചിലർ മരിച്ചു പോയെങ്കിലും കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായി ഇന്നും K Sudhakaran നിലനിൽക്കുന്നു. K Sudhakaran എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും സുധാകരൻ്റെ മിയർ ഫിസിക്കൽ പ്രസൻസ്, ശാരീരിക അവിടുത്തെ സാന്നിധ്യം മാത്രം മതിയാവും കോൺഗ്രസ് അണികളെ ഉത്തേജിപ്പിക്കാൻ. ഈ ഉത്തേജനത്തിൻ്റെ ഭാഗമായി കോൺഗ്രസ് സജീവമായി പ്രവർത്തിച്ചാൽ ഉറപ്പായിട്ടും പറയാം, അവിടെ UDF-ന് അപ്രതീക്ഷിത മുന്നേറ്റങ്ങളുണ്ടാകും. അത് കോഴിക്കോട് തൊട്ട് കണ്ണൂർ വരെയുള്ള എല്ലാ ഭാഗത്തേക്കും വരാം. അവിടെ അഡീഷണലായിട്ട് UDF-ന് കിട്ടിയിരിക്കുന്ന എക്സ്ട്രാ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സുധാകരനൊപ്പം നിൽക്കാവുന്ന, അല്ലെ സുധാകരനോടൊപ്പം തന്നെ ക്രൗഡ് പുള്ളറായ ഒരു കോൺഗ്രസ് നേതാവ്, കേരളത്തിലെ ഏറ്റവും ക്രൗഡ് പുള്ളറെന്ന് ഇപ്പോൾ പറയാം, ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടായിട്ട് ബന്ധിപ്പിച്ച് ഷാഫി പറമ്പിലിനെ ചില കുരുക്കുകളിൽപ്പെടുത്തി ആ കാറ്റഗറിയായിട്ട് ബ്രാൻഡ് ചെയ്യാനുള്ള പിണറായി വിജയൻ്റെയും കൂട്ടരുടെയും ശ്രമം അതിജീവിക്കാൻ ഒരു പരിധിവരെ ഷാഫി പറമ്പിലിന് സാധിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിലിൻ്റെ സാന്നിധ്യം മലബാർ ജില്ലകളിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രകമ്പനങ്ങൾ ഇടതുപക്ഷത്തെ പേടിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കണ്ണൂർ കോർപ്പറേഷൻ എന്തു വന്നാലും കോൺഗ്രസ് നിലനിർത്തും. പക്ഷേ അതുപോലെ തന്നെ ചില കോർപ്പറേഷനുകളിലൂടെ കോൺഗ്രസിൻ്റെ സാന്നിധ്യം ഉണ്ടായാൽ അത്ഭുതപ്പെടേണ്ട. പല സ്ഥലത്തും പല നിയോജകമണ്ഡലങ്ങളിലും പല ജില്ലാ പഞ്ചായത്തുകളിലും ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്താണെന്ന് കാത്തിരിക്കും. ഇപ്പം PP ദിവ്യയ്ക്ക് പകരമായി പുതിയൊരു UDF-ൻ്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കണ്ണൂർ വന്നാൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് കണ്ണൂർ വന്നാൽ നമ്മൾ അത്ഭുതപ്പെടണ്ട. കാരണം അവരെ ശിക്ഷിക്കാൻ ജനം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തും ചിലപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കും. പല നിയോജകമണ്ഡലങ്ങളിലെ അടിത്തറ CPM കെട്ടിപ്പടുത്ത അടിത്തറ പയ്യന്നൂരും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒന്നും മാറ്റം വരാൻ സാധ്യതയില്ല. തൃക്കരിപ്പൂരൊക്കെ CPM-ൻ്റെ കൂടെ തന്നെ നിൽക്കും. അല്ലാതെ പുറത്തേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ചേഞ്ച് വ്യാപകമായിരിക്കും. കൂത്തുപറമ്പ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ഈവൻ മട്ടന്നൂർ പോലും മാറ്റങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷനിൽ കണ്ടതാണ്. അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് പറയാം, കണ്ണൂരിലെ വിധി ഒരു സർപ്രൈസ് ചിലപ്പോൾ UDFന് നേട്ടങ്ങൾ ഉണ്ടാക്കിയേക്കാം. കോർപ്പറേഷൻ കാര്യത്തിൽ കോർപ്പറേഷൻ തീർച്ചയായും UDF തന്നെ നിലനിർത്താനാണ് എല്ലാ സാധ്യതയും.